അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, Bava Muriyodiയാണ്. എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൂവാറ്റുപുഴയിലുള്ള മൂവാറ്റുപുഴ മുനിസിപ്പൽ ഡ്രീം ലാൻഡ് പാർക്കാണ് സന്ദർശിക്കുന്നത്. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ലതാ തിയേറ്റർ, മുൻപുണ്ടായിരുന്ന Latha theatre, Latha bus stand എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് മൂവാറ്റുപുഴയിൽ. അതായത് ഇപ്പോൾ ഉള്ള ബസ് സ്റ്റാൻഡിനോ ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെ പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്ക് സൈഡ് മൂവാറ്റുപുഴ പാലത്തിനോട് ചേർന്ന് പുഴയുടെ അരികിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ലതാ പാർക്ക് എന്നാണ് സാധാരണ എല്ലാവരും ഇതിനെ പറഞ്ഞ് പറഞ്ഞ് പരിചയപ്പെട്ടിരിക്കുന്നത്. നമുക്കും അങ്ങനെ തന്നെ പറയാം, ലതാ പാർക്ക്. കാരണം എൻ്റെ ചെറുപ്പകാലം മുതൽ ഈ വഴി യാത്ര ചെയ്യുമ്പോൾ അന്ന് ലതാ സ്റ്റാൻഡ്, ലതാ തിയേറ്ററൊക്കെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞ സ്ഥലങ്ങളാണ്. പുഴയോട് ചേർന്നുള്ള നല്ല വൃത്തിയുള്ള ഒരു പാർക്കാണ്. വൈകുന്നേരങ്ങളിലെല്ലാം വന്നിരുന്ന് സൊറ പറയാൻ പറ്റിയൊരു സ്ഥലം. അവിടെ ഇരുന്ന് നോക്കുമ്പോൾ മൂവാറ്റുപുഴ പാലത്തിൽ കൂടി വാഹനങ്ങൾ പോകുന്നതും പുഴയുടെ ഇരു സൈഡിലും ഇരുന്ന് മീൻ പിടിക്കുന്നവരെ എല്ലാം കാണാം. കുട്ടികളുമായിട്ട് ഈവനിങ് സമയങ്ങളിൽ ചിലവഴിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ നിറയെ ഇവിടെ എത്താറുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടിവിടെ. അതുകൂടാണ്ട് മീൻ വളർത്തുന്ന സ്ഥലമുണ്ട്. അതെല്ലാം കാണാനും ഒക്കെ സൗകര്യമുണ്ട് ഇവിടെ. കളിക്കാനാണെങ്കിൽ ഒരുപാട് ഏരിയ ഉണ്ട് കുട്ടികൾക്ക്. നിറയെ വൃക്ഷങ്ങൾ വച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് നല്ലൊരു തണുത്ത ഒരു കാലാവസ്ഥയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല. എന്നിരുന്നാലും വേനൽക്കാലത്ത് വന്നാലും ഇവിടെ നല്ല ഒരു തണുത്ത കാറ്റ് വീശിക്കൊണ്ടേയിരിക്കും പുഴയുടെ സൈഡ്. അതുകൂടാതെ വലിയ വടവൃക്ഷങ്ങൾ ഇവിടെയുണ്ട് ഇഷ്ടം പോലെ. തണൽ, നല്ല തണൽ കിട്ടും. അതിനാൽ ഇവിടെ ചൂട് വളരെ കുറഞ്ഞ ഒരു ഏരിയയാണ്. ടൗണിൻ്റെ ോട് ചേർന്ന് ടൗണിൻ്റെ ഹൃദയഭാഗമെന്നൊക്കെ പറയാം. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇതുപോലൊരു പാർക്ക് കുറഞ്ഞ ആളുകൾക്കാണ് അറിയാവുന്നു എന്ന് തോന്നുന്നു.
പക്ഷേ ഈ ടൈം കിട്ടുവാണെങ്കിൽ കുട്ടികളൊക്കെയായി ഇവിടെ വന്ന് സമയം ചിലവഴിക്കാൻ നല്ലൊരു ഏരിയയാണ്. കയറി വരുന്നിടത്ത് തന്നെ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും അതിൻ്റെ ചെറിയൊരു എൻട്രൻസ് ഫീ ഉണ്ട്, അതും കൊടുത്ത് അകത്ത് കയറിയാൽ രാവിലെ മുതൽ വൈകിട്ട് ഏഴ് മണി വരെ നമുക്കിവിടെ ചുറ്റിത്തിരിഞ്ഞ് നടക്കാം. വലിയ ഒരു ഏരിയ തന്നെയുണ്ട് ഇവിടെ ചുറ്റിക്കാണാൻ. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ ഊഞ്ഞാൽ, സീസോ എന്ന് വേണ്ട ഒരുപാട് കളിക്കാൻ പറ്റിയ സ്ഥലങ്ങളുമുണ്ട് ഇവിടെ. നിറയെ ഫാമിലികൾ ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ പാർക്കിൻ്റെ മേൽഭാഗം വരെ ഒന്ന് നടന്ന് കയറി ഇറങ്ങി വരാൻ ശ്രമിക്കുകയാണ്. നല്ല ഹൈറ്റിലുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ കയറി താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു രസമുണ്ട്. അതുകൊണ്ട് അത് കാണാനായിട്ടിങ്ങനെ മേലേക്ക് ഞങ്ങൾ കയറുകയാണ്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഒറ്റയടിക്കൊന്നും കയറി പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതൊരു ഏറുമാടാണ്. അതൊക്കെ കാണാൻ അതിൻ്റെ മേലെ കയറി നിന്ന് നോക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ആളുകളിങ്ങനെ മേലേക്ക് കയറി പോകുന്നത്. ഞങ്ങളതിൻ്റെ ടോപ്പിലെത്തി നടന്ന് നടന്ന് അവശതയായി. സാധാരണ ഇങ്ങനെ നടപ്പ് പതിവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ നടക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവുമല്ലോ. അതിനുശേഷം ഞങ്ങൾ വേറൊരു വഴിയിൽ കൂടിയാണ് താഴേക്ക് പോകുന്നത്. മുളക്കാടുകളിൽ കൂടെ. ഇല്ലി, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഇല്ലി എന്നാണ് പറയണത്. ഓരോ നാട്ടിലും ബാമ്പു, ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ബാമ്പു എന്ന് പറയും. മുള പല നാട്ടിലും പല പേരാണല്ലോ പറയണത്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ താഴേക്ക് ഇരുട്ടായി ഇറങ്ങിപ്പോരുകയാണ്.
യുവമിഥുനങ്ങൾ സമയം ചിലവഴിക്കാനൊക്കെ ആയിട്ട് ഇവിടെ എത്താറുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു ആറര മണിയായി. ശരിക്കും ഇരുട്ട് ആയതിനാൽ വേഗം തന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോരുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.